ഇത് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം.
ഒന്ന് തൊണ്ണൂറാണ് ചോദിക്കുന്നുണ്ട്. എന്തായാലും കുറച്ച് കൊടുക്കും.
ഇത് നമുക്ക് വൺ ലാക്ക് ലോണും കൊടുക്കാം കേട്ടോ.
ആ ഒരു ലക്ഷം ലോണും കയറും.
ലോണും കൊടുക്കാം.
ഏഹ് ഉറുപ്പണ്ടി ഉറുപ്പ അമ്പത് മതി വണ്ടി ഇറക്കാമല്ലോ അല്ലേ?
പത്ത് പത്തൊമ്പത് റുപ്യ ഇറക്കി കൊടുക്കാം.
മൂന്നേ പത്ത് ചോദിക്കണ്ടേ?
മൂന്ന് പത്ത് രണ്ടര റുപ്യ ലോണും കൊടുക്കാം.
മൂന്നേ പത്ത് വെച്ചാണ്ട് രണ്ടര ലക്ഷം ലോണും കയറും.
ലോണും കൊടുക്കാം.
എന്തായാലും ഒരു പത്തറുപത് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
ആ
പിന്നെ നെഗോഷ്യബിളൊക്കെ വെച്ചാൽ പറ്റ വില കുറവേക്കാരം അല്ലേ?
ആ മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരമാണ്.
ആ എന്തായാലും കുറച്ച് കൊടുക്കും.
നമുക്കൊരു ആ രണ്ടര ലോണും കൊടുക്കാം.
ആ രണ്ടര ലക്ഷം മാക്സിമം ലോണും കയറ്റി കൊടുക്കാം.
ലോൺ ചെയ്തു. രണ്ടായിരത്തി പതിനാറ് മോഡല് പെട്രോള് പെട്രോള് അതിൻ്റെ അലവിലൊക്കെ കാണിച്ചു നോക്കി, നല്ല അടിപൊളി അലവുണ്ട്.
ഫിഫ്റ്റീനുള്ളല്ലേ? ആ ആ പെട്രോളാണത്. അലവിലൊക്കെ ചെയ്താൽ അടിപൊളി വണ്ടി അല്ലേ? അടി അടിപൊളി അലവിലൊക്കെ ചെയ്ത വണ്ടി അല്ലേ?
അലവിൽ ആൻഡ്രോയിഡ് സെറ്റ്, സ്റ്റീരിയോ കാര്യങ്ങൾ അങ്ങനത്തെ എല്ലാം, സെൻട്രൽ ലോക്ക്, റിമോട്ട്.
ആ
ഇതിന് ചോദിക്കുന്നത് രണ്ട് ലക്ഷമാണ്. ഇതുപോലെ ഒരു ഒന്നര ലക്ഷം ലോണും കിട്ടും.
രണ്ട് ലക്ഷം വെച്ചാൽ ഒന്നര ലക്ഷം ലോണും കൊടുക്കും.
ലോണും കിട്ടും.
ഒരു അൻപതിനായിരം മുടക്കിൽ നമുക്ക് പെട്രോൾ വണ്ടി സ്വിഫ്റ്റ് കൊണ്ടുപോകാലോ അല്ലേ?
ആ ആ ഇതിന് രണ്ട് ലക്ഷത്തി പത്തായിരമാണ്.
അത് സിംഗിൾ ഓണർഷിപ്പില്. രണ്ടാ പത്തിന് ചോദിക്കേണ്ടതിനും എന്തായാലും കുറച്ച് കൊടുക്കും.
ആദ്യം മാറ്റം ഉണ്ടാവും. അതുപോലെ പാർട്ടിക്കാരുടെ വണ്ടിയാണ്. അതാണ് റേറ്റ് നമുക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി കൊടുക്കട്ടോ. ചോദിക്കണേ നാല് ലക്ഷത്തി അറുപതിനായിരം.
എന്തായാലും കുറച്ച് കൊടുക്കും.
എന്തെങ്കിലും മാറ്റം വരുത്തി കൊടുക്കുക. ഫുൾ ലോണും കൊടുക്കട്ടോ.
ഫുൾ ലോണ്. ഏ
അഞ്ച് ലക്ഷം വരെ ലോൺ കിട്ടണ വണ്ടി.
അഞ്ചു ലക്ഷം വരെ എത്ര ചോദിക്കണായിട്ട് തന്നെ?
നാല് അറുപത്
നാലറിവിൽ അഞ്ചു ലക്ഷം വരെ മാക്സിമം ലോൺ വരും.
ലോൺ.
ഒരു പത്ത് നാൽപ്പതിനായിരം റുപ്യ ക്യാഷ് ബാക്ക് ആയിട്ട് അവർക്ക് കൊടുക്കാൻ പറ്റും.
ആ
ഹായ് ഫ്രണ്ട്സ്, ഒക്കെ അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു മാസത്തിനു ശേഷം വീണ്ടും കൊണ്ടോട്ടി തറയിട്ടാനുള്ള കെ എസ് കാസിലെ വീണ്ടും എത്തിയിട്ടുണ്ട്. കുറെ വണ്ടികൾ പുതിയ സ്റ്റോക്ക് എറിയണോ. എന്നാലും ഒരു മൂന്ന് പാർട്ടായിട്ട് വീഡിയോ കേട്ടോ. ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ഇരുപതോളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന നല്ല അടിപൊളി ഷോറൂമാണ്, ചെറുവണ്ടി ഷോപ്പാണ്. നമ്മളെ കൂടെ ഉള്ളത് മുസഫിറാണ്. നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖം മുസഫിറോ?
ആ സുഖം.
ഉഷാറാണല്ലോ അല്ലേ?
അതെ, ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് തറയിട്ടാൽ.
ലൊക്കേഷൻ ആയിരുന്നു ആ
തറയിട്ടാൽ.
തറയിട്ടാലാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്.
ആ
മേജർ ആക്സിഡന്റ് ഫ്ലഡ് ഗ്യാരണ്ടി
ഇല്ല, നിങ്ങൾക്ക് അറിയണ മെക്കാനിക് ഉണ്ടെങ്കിൽ കൊണ്ടുവന്നിട്ട് മാക്സിമം ചെക്ക് ചെയ്തിട്ട് പിന്നെ നമ്മളെ നമ്പറിലേക്ക് ജസ്റ്റ് ഒരു ഹായ് ഇട്ടാൽ രണ്ട് ലിങ്ക് വരും.
ചെക്ക് ചെയ്തെടുക്കുക. ആ
ആ ലിങ്കിൽ ഫസ്റ്റ് ഓപ്പൺ ആക്കി നമ്മൾ മൊത്തം വണ്ടീൻ്റെ കാറ്റലോഗ് കിട്ടും.
ഇവിടെ ഈ നൂറോളം വണ്ടിയുടെ കാറ്റലോഗിലെ ഇത് കിട്ടും,
ഫുൾ വണ്ടീൻ്റെ ഡീറ്റെയിൽസ്, കിലോമീറ്റർ, ഓണർഷിപ്പ്, ലോണ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
എല്ലാം കിട്ടും.
സെക്കൻഡിൽ സെക്കൻഡ് ലിങ്കിൽ ലൊക്കേഷൻ ഉണ്ടാവും പ്രോപ്പർ.
ആ അതാണ് ഈ രണ്ട് ലിങ്ക് വരുന്നത്.
രണ്ട് ലിങ്ക് ഉണ്ടാവും.
മേജർ ആക്സിഡന്റ് എന്താ ഗ്യാരണ്ടി ആണല്ലേ, വെള്ളം കയറൊന്നും ഇല്ല.
ആ അതെ, നിങ്ങളുള്ള നോക്കി കൊടുക്കാം.
അതാണ്. പിന്നെ വരുന്നവരെന്തായാലും ഒരു അറിന്റെ ഒരു മെക്കാനിക് കൊണ്ട് കൊണ്ടുവന്ന് ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി വണ്ടി എടുക്കണം. എത്ര മുതൽ വണ്ടി തുടങ്ങുന്നുണ്ട് ഇവിടെ?
വണ്ടി സ്റ്റാർട്ടിങ് നാൽപ്പത് നാൽപ്പത്തി മൂന്ന് റുപ്യ വണ്ടികളുണ്ട്.
നാപ്പത്തി മൂവായിരം മുതൽ തുടങ്ങുന്നുണ്ടല്ലേ?
നമ്മളധികം ലോ ബഡ്ജറ്റാണ് ചെയ്യണത്. അതെ, അതേ ലോ ബഡ്ജറ്റ്
ഒക്കെ ലോ ബഡ്ജറ്റ് ആണ്. അൾട്ടോളൊക്കെ അറുപത്തയ്യായിരം റുപ്യക്ക് തുടങ്ങുന്നുണ്ട്.
ആണ്.
maruthi എണ്ണൂറ് അറുപത്തയ്യായിരം റുപ്യക്ക്.
അതെ, സ്വിഫ്റ്റ് സ്റ്റാർട്ടിങ് ഇപ്പോൾ ഒന്ന് മുപ്പത്തി സ്വിഫ്റ്റുകളുണ്ട്.
സ്വിഫ്റ്റുകൾ എത്ര മുതൽ തുടങ്ങുന്നുണ്ട്? കുറെ ഉണ്ടല്ലോ അവിടെ. ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം മുതൽ സ്റ്റാർട്ടിങ് വരെ ഉണ്ട്.
സ്വിഫ്റ്റ് ഉണ്ട് സ്റ്റാർട്ടിങ്
കുറെ ഉണ്ടല്ലോ, ഏകദേശം ഒരു പത്തോളം ഉണ്ട്. അതേമാതിരി റിറ്റ്സുകൾ കുറെ ഉണ്ട്.
സ്വിഫ്റ്റ് ഒരുപാടുണ്ട്.
പിന്നെ എക്സുകളൊക്കെ എത്ര മുതൽ തുടങ്ങുന്നുണ്ട്?
എക്സ് യു വി രണ്ടായിരത്തി പന്ത്രണ്ട് ഡബ്ല്യു എയ്റ്റ് ഉണ്ട്. നമുക്ക് നാല് മുപ്പതിനെ കൊടുക്കാൻ വേണ്ടി വണ്ടിയുണ്ട്.
നാല് പേര് നല്ല വില കുറവിൽ കൊടുക്കണമൊക്കെ. എന്താ രണ്ട് മൂന്ന് പാർട്ട് ചെയ്യാണ്ടാവുമല്ലോ അല്ലേ?
ആ അതെ,
ഏഹ് ഫസ്റ്റ് പാർട്ടിൽ ഫുള്ള് സ്വിഫ്റ്റുകളും ഡിസയറുകളും ഏകദേശം സട വണ്ടികളൊക്കെ ഉൾപ്പെടുത്തിയുള്ള വീഡിയോ ഒക്കെ അല്ലേ?
സെഡാൻ.
ഒക്കെ വീഡിയോയിൽ കണ്ടാലോ?
ആ
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
സബീറോ, ഫസ്റ്റ് നമ്മൾ പരിചയപ്പെടുന്ന വേണ്ടി maruthi ന്റെ റിറ്റ്സ് ആണല്ലേ. ഇവിടുന്ന് ആ തല വരെ കുറെ റിഡ്സുകളുണ്ടല്ലോ അല്ലേ? സ്വിഫ്റ്റുകളുണ്ട്.
ഫുള്ള് സുസുക്കിൻ്റെ വണ്ടി മാത്രം, അതിന് വണ്ടി മാത്രം അവിടെ.
ഫുൾ maruthi ന് വേണ്ടി മാത്രമേ ഉള്ളൂ, ഫുള്ള് പക്ക വണ്ടികളല്ലേ? അപ്പൊ ഫസ്റ്റ് നമ്മൾ റിറ്റ്സ് ആയിക്കോട്ടെ അല്ലേ?
ഇത് രണ്ടായിരത്തി പത്ത് മോഡലാണ്.
ആ,
പിന്നെ എൺപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
പത്ത് മോളിൽ എൺപത്തിരണ്ടായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. ഓപ്ഷൻ തരുന്നുണ്ട്, വീഡിയോ ഓപ്ഷൻ വരുന്നുണ്ട് അല്ലേ?
വി ഡി ആണ്.
ഓണർഷിപ്പിന് വരും നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് ഫോർത്താണ് വരുന്നത്. ആ,
റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
പിന്നെ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
മെയിൻ ഗ്ലാസ് മാറിക്കോളൂ, വേറെ ബോണറ്റ് ഡിക്കി ഡോറ് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളില്ല.
വേറെ വേറെ ഒന്നുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ.
ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ? സീറ്റ് കവർ കാര്യങ്ങൾ ചെയ്ത് അടിപൊളിയൊക്കെ വണ്ടി അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
പിന്നെ ചോദിക്കുന്നത് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരമാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി കൊടുക്കാം.
ആ, രണ്ടേ മുപ്പത് വെച്ചാണ് എന്തായാലും കുറച്ച് കൊടുക്കും.
അതെ.
ലോണ് കാര്യങ്ങളൊക്കെ അല്ലേ?
ലോൺ ഒന്നര ലക്ഷം ലോണും കൊടുക്കാം.
ആ, ഒന്നര ലക്ഷം വരെ മാക്സിമം ലോണും കയറും.
ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ പക്കാ ക്ലിയർ ഉണ്ട് അല്ലേ?
അതെ, രണ്ടരയ്ക്ക് കൊടുക്കാം.
പക്ഷെ ഒരു പത്തറുപതിനായിരം ഉറുപ്പിക വണ്ടി ഇറക്കാൻ പറ്റുമോ? നോക്കാല്ലേ?
ആ, അതെ.
ഓക്കെ. മൈലേജ് എത്ര കിട്ടും? ഇരുപത് കിട്ടുമോ?
മൈലേജ് ഇരുപത് കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
എന്തായാലും. ആ, അതെ.
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും റിറ്റ്സ് ഇല്ല, വൈറ്റ് കളറ്,
ഇതേ ന്യൂ ഷേപ്പാണ്, രണ്ടായിരത്തി പതിനാല് മോഡൽ.
പതിനാല് മുകളിലാണ് അല്ലേ?
ആ, അതെ.
ഇതേ വീഡിയോ വരുന്നത്.
ആ, വീടി
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ തൊണ്ണൂറ്റെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
തൊണ്ണൂറ്റി എട്ടായിരം, മൂന്നാമത്തെ ഓണർഷിപ്പ് അല്ലേ?
ആ,
റീപ്ലേസ് എന്ത് ചെയ്യണമെന്നാല്
പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നുമില്ല.
ഒരു പരിപാടിയില്ല, അതൊക്കെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ഇല്ല ഇല്ല.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്
ഇതിന് ചോദിക്കുന്നത് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം.
കുറച്ച് കൊടുക്കൂലേ?
ആ, ആദ്യം മാറ്റം.
ഇത് ലിമിറ്റഡ് തന്നെ. ഡാഷ്ബോർഡൊക്കെ റെഡ് കളറ്.
ആ,
ഓക്കെ. ലോൺ എത്ര കയറുമ്പോ?
ലോൺ ഇതിന്മേൽ രണ്ടര ടു മൂന്നര കിട്ടാൻ ചാൻസ് ഉണ്ട്.
ഏ മാക്സിമം ലോൺ കയറും.
ആ, അതെ.
ഒരു അൻപതിനായിരം മുടക്കണം, അല്ലെങ്കിൽ ഒരു പത്ത് മുപ്പതിനായിരം മുടക്കണം.
ഓക്കെ ഓക്കെ.
പ്രൊഫൈലൊക്കെ നമ്മൾ മെയിനായിട്ട് പറഞ്ഞല്ലേ?
ആ,
വേറെ എടുക്കുന്നവർക്ക് വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
നല്ല ക്വാളിറ്റി ഉണ്ട്.
എന്നാലും ഇരുപതാം ലെവലിൽ മൈലേജ് കിട്ടുമല്ലോ, പതിനെട്ട് ഇരുപതാം ലെവലിൽ കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
മൈലേജ് കിട്ടും.
അടുത്ത വണ്ടി വീണ്ടും റിറ്റ്സ് അല്ലേ?
ഇത് രണ്ടായിരത്തി പതിമൂന്നാണ്.
ആ,
നല്ല ക്വാളിറ്റി, ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ഹൈ ക്വാളിറ്റി വണ്ടിയാണ്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ആ, അതെ.
കളർ ചെയ്തല്ലത്?
ഇത് എന്താ അറിയില്ല. ഇത് ഇത് ഫ്രണ്ടിൽ ഇതൊക്കെ ചെയ്തതാണ്.
ആ, അങ്ങനെ ചെയ്താണല്ലോ അല്ലേ?
ന്യൂ ഷേപ്പാണ്.
ഓക്കെ.
ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ, സെക്കൻഡ് ഓണർഷിപ്പ് ആണല്ലോ. ഇത് വീഡിയോ തന്നെ വരുന്നത്
ആ, വീഡിയോ ആകെ എൺപതിനായിരം കിലോമീറ്ററിന് അടുത്ത് ഓടിയിട്ടുള്ളൂ.
എമ്മിന്റെ അടുത്ത് ഓടിയിട്ടുള്ളൂ.
ആ, അതെ.
ഓക്കെ. റീപ്ലേസ് എന്നാലേ ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല.
എത്ര വണ്ടിക്ക് നമ്മള് ചോദിക്കണ്ടേ?
ഇതിന് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരമാണ്.
ആ, എന്തായാലും കുറച്ച് കൊടുക്കും.
നമുക്കൊരു ആ രണ്ടര ലോണും കൊടുക്കാം.
ആ, രണ്ടര ലക്ഷം മാക്സിമം ലോണും കയറ്റി കൊടുക്കാം.
ലോൺ ചെയ്ത് കൊടുക്കാം.
ഒരു പത്തേഴ് ഉറുപ്പ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
ഇറക്കി കൊടുക്കാം.
പിന്നൊക്കെ പ്രൊഫൈലൊക്കെ മാക്സിമം കുറച്ച് കൊടുക്കാം അല്ലേ?
ആ, അതെ.
ഓക്കെ. എന്തായാലും ഇരുപതാം ലെവലില് പതിനെട്ടാം ലെവലില് മൈലേജും കിട്ടും.
മൈലേജ്
അടുത്ത വണ്ടി സ്വിഫ്റ്റുകളാണ്. ഇനി വരുന്നതാണ് സ്വിഫ്റ്റ് ആണല്ലേ?
ഫുള്ള് സ്വിഫ്റ്റാണ്.
ഓക്കെ.
ഇത് രണ്ടായിരത്തി രണ്ടായിരത്തി പത്ത് പെട്രോളാണ്.
അപ്പൊ റെഡ് ആയിക്കോട്ടെ ആദ്യം. ഏ പത്ത് മോളില് പെട്രോൾ ആണല്ലേ?
പെട്രോൾ, ആ, പെട്രോൾ സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
മലപ്പുറം വണ്ടിയിലാണല്ലേ? ഓക്കെ. ആ, സിംഗിൾ ഓണർഷിപ്പാ.
ആ,
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ ഇത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം.
ഓടിക്കുന്നുണ്ട്.
ഓൺഷിപ്പ് സിംഗിൾ അല്ലേ?
ഓൺഷിപ്പ് സിംഗിൾ.
റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഒന്നുമില്ല. റീപ്ലേസും കാര്യങ്ങളൊന്നും.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഇതിന് ചോദിക്കുന്നത് രണ്ട് ലക്ഷമാണ്. ഇതുപോലെ ഒരു ഒന്നര ലക്ഷം ലോണും കിട്ടും.
രണ്ട് ലക്ഷം വെച്ചാൽ ഒന്നര ലക്ഷം ലോണും കൊടുക്കും.
ലോണും കിട്ടും.
ഒരു അൻപതിനായിരം മുടക്കിൽ നമുക്ക് പെട്രോൾ വണ്ടി സ്വിഫ്റ്റ് കൊണ്ടുപോകാം അല്ലേ?
ആ അതെ.
അത് സിംഗിൾ ഓണർഷിപ്പിൽ. വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഫുൾ പക്കാ ക്ലിയർ ഉണ്ട് അല്ലേ?
ഒന്നുമില്ല.
ഇത് പെട്രോളാ മാത്രം മൈലേജ് കിട്ടും?
ഇതിനൊരു പതിനാല് പതിനഞ്ച് ലോൺ.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം. അടുത്ത വണ്ടി വീണ്ടും സ്വിഫ്റ്റ് അല്ലേ?
ഇത് രണ്ടായിരത്തി പത്ത് തന്നെയാണ്.
ആ,
ഇത് V D I single owner.
വീഡിയോ ആണ്, ഡീസൽ വണ്ടിയാണ് അല്ലേ?
ആ, സിംഗിൾ ഓണറാണ്.
അത് സിംഗിൾ ഓണർഷിപ്പ് ആണ് അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്ന് ഇരുപത്തെട്ടോ.
ഓടിയുണ്ട്. റീപ്ലേസ് ഉണ്ടെന്നാല്
വേറെ മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതിന് ചോദിക്കുന്നത് രണ്ട് ലക്ഷത്തി പത്തായിരം.
കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
ആ, ഒന്നര ലക്ഷം ലോണും കൊടുക്കാം കേട്ടോ.
ഏ ഒരു പത്തറുപത് റുപ്യ ഡീസൽ വണ്ടി ഇറക്കാമല്ലേ?
ഇറക്കി കൊടുക്കാം.
വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല, ക്വാളിറ്റി ഉണ്ട്.
ഇന്ത്യ അത്യാവശ്യം നല്ല വൃത്തികേടുണ്ടല്ലോ അല്ലേ? ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
പിന്നെ പതിനെട്ട് രൂപ കിട്ടും.
ആ ലെവൽ എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
മൈലേജ് കിട്ടും.
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ പക്കാ ക്ലിയർ ഉണ്ട് അല്ലേ?
ഒന്നുമില്ല.
അടുത്ത വണ്ടി വീണ്ടും സ്വിഫ്റ്റ്.
ഇതിന് രണ്ടായിരത്തി ഒമ്പത് വി ഡി I.
ആ, ഒമ്പത് മോഡൽ വീട്.
ആ,
ഓ
ഇത് ഫോർത്ത് ഓണർഷിപ്പാണ് വരുന്നത്.
ആ
പിന്നെ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്. റീപ്ലേസ് എന്നാല് ഒരു പരിപാടിയില്ല.
റീപ്ലേസ് ഒന്നുമില്ല. ഈ കൊല്ലം നവംബർ വരെ പേപ്പേഴ്സ് ഉണ്ട്.
നവംബർ വരെ ഈ ഇക്കൊല്ലം പേപ്പർ ഉണ്ട്, അതിനുശേഷം നോക്കിയാൽ മതി അല്ലേ?
പേപ്പറുണ്ട്.
സീറ്റ് കവർ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണത് അല്ലേ?
ഇതിന് രണ്ട് ലക്ഷത്തി പത്തായിരമാണ്.
രണ്ടാ പത്തന്നെ ചോദിക്കേണ്ടതിനോ എന്നാലും കുറച്ച് കൊടുക്കും.
ആദ്യം മാറ്റം ഉണ്ടാവും. ഇതുപോലെ പാർട്ടിക്കാരുടെ വണ്ടിയാണ്. അതാണ് റേറ്റ് നമുക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി കൊടുക്കാം കേട്ടോ.
ഏ പാർക്കാൻ സെയിലാണത്.
പാർക്കിംഗ് സെല്ലാണ്.
എന്നാലും വരുന്നതനുസരിച്ച് മാക്സിമം കുറച്ച് കൊടുക്കും.
നാല് ടയർ, നാല് പുതിയ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
വേറെ കരിമുത്തൻ ടയറുണ്ടല്ലോ അല്ലേ? വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ, അടുത്ത വണ്ടി വീണ്ടും വീണ്ടും സ്വിഫ്റ്റ്. എങ്ങനെ ഡില്ലുണ്ട്?
ഇത് ര- ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ V D I.
പന്ത്രണ്ട് മോളിൽ വീട് ചെയ്യണത്.
V D I.
Oh, kilometre കാര്യങ്ങളൊക്കെയാണ്.
കിലോമീറ്റർ ഒന്ന് ഒരു ലക്ഷത്തി ഇരുപതിനായിരം.
അലവിലൊക്കെ അല്ല, കരിമ്പുത്തൻ ടയറും അലവില് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ലെവലിൽ. ആ അതെ.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിക്കണ്ടേ?
ആ അതെ. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ, ഫുള്ള് പക്ക വണ്ടി അല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇതിന് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം.
മൂന്ന് മുപ്പതാണ് ചോദിക്കുന്നുണ്ട്, അത് കുറച്ച് കൊടുക്കും.
ഇതിൻ്റെ അതേ പന്ത്രണ്ടാമത്തെ വീഡിയോന് മൂന്ന് പത്തിനും ഉണ്ട്.
ആ, അത് വേറെ ഉണ്ട്.
അത് വേറെയുണ്ട്.
ഓ, അവിടെ സ്റ്റോക്ക് ഉണ്ടപ്പോ ഉണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ഒക്കെ കാണാലോ അല്ലേ? എല്ലാ മോഡലും വണ്ടി സ്വിഫ്റ്റിന്റെ ചാകരയാണ് അല്ലേ? മാക്സിമം ലോണാണല്ലേ?
ആ അതെ.
ഒരു അമ്പതിനായിരം മുടക്കിൽ എല്ലാ വണ്ടികളും ഇറക്കാം ഇറക്കാമല്ലേ?
ഇത് നമുക്ക് അമ്പത് റുപ്യ നോക്കാം.
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും സ്വിഫ്റ്റ് തന്നെയാണല്ലേ?
ഇനി ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിമൂന്ന് മോഡല്. ഓപ്ഷൻ ഏതാ?
ഓപ്ഷൻ വി ഡി തന്നെ.
ആ, ഡീസൽ വണ്ടി തന്നെ ആയിരുന്നു.
ആ, വി ഡി.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്ന് നാൽപ്പതോ.
ഓടിയുണ്ട്.
ആ, സെക്കൻഡ് ഓണർഷിപ്പ്.
ഓണർഷിപ്പിന് കാര്യം നിലവിലുള്ള അല്ലേ? തട്ടുമുട്ട റീപ്ലേസ്.
ഇതിൻ്റെ ബാക്കത്തെ ഡിക്കി ഗ്ലാസ് മാറി.
ആ ബാക്കത്തെ ഡിക്കിന്റെ ഗ്ലാസ് മാറിക്കണു.
അതെ.
വേറെ മേജറായിട്ടുള്ള പരിപാടി ഒന്നുമില്ല.
മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഡിക്കി മാറിയില്ലല്ലോ.
ഇല്ലല്ല.
ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണല്ലേ?
ഇതിന് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം.
മൂന്നറുപത്. അത് കുറച്ച് കൊടുക്കൂലേ?
ആദ്യം മാറ്റണം.
ലോൺ എത്ര കയറും?
ഒരു രണ്ടര ടു മൂന്നര ലോണും കിട്ടും.
ഏഹ് രണ്ടര ടു മൂന്ന് വരെ മാക്സിമം ലോൺ കയറും.
ലോണും കിട്ടും.
ഒരു പത്തമ്പത് റുപ്യ അറുപത് റുപ്യ വണ്ടി ഇറക്കാം.
രണ്ടരയ്ക്ക് കൊടുക്കും.
ഡീസലിന് എത്ര മൈലേജ് കിട്ടും?
പതിനെട്ട് രൂപ ലോൺ കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും സ്വിഫ്റ്റ് തന്നെ ഉള്ളല്ലേ?
ഇതാണ് രണ്ടായിരത്തി പന്ത്രണ്ട് വി ഡി.
ഓ, പന്ത്രണ്ട് മോളെ വീട്.
വി ഡി കാരണം മൂന്ന് ലക്ഷത്തി പത്തായിരത്തിൻ്റെ വണ്ടി.
ആ, ഇതാണ് നേരത്തെ പറഞ്ഞ വണ്ടി അല്ലേ? കിലോമീറ്റർ ഓടിക്കണ്ടേ?
ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരം കിലോമീറ്റർ, മൂന്നാമത്തെ ഓണർഷിപ്പ്.
മൂന്നാമത്തെ ഓണർഷിപ്പ്, ഒന്ന് ഇരുപത്താറ് ഓടിക്കണ്ടല്ലേ?
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
നല്ല അടിപൊളി സീറ്റർ കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ.
ലെതറിന്റെ കവറൊക്കെ ചെയ്തല്ല അടിപൊളി വണ്ടി അല്ലേ? ഫുൾ പക്ക വണ്ടി അല്ലേ?
ക്വാളിറ്റി ഉണ്ട്.
ഇത് എത്ര? മൂന്നേ പത്ത് വയ്ക്കണ്ടേ?
മൂന്ന് പത്ത്, രണ്ടര റുപ്യ ലോണും കൊടുക്കാം.
മൂന്നേ പത്ത് വെച്ചാണ്ട് രണ്ടര ലക്ഷം ലോണും കയറും.
ലോണും കൊടുക്കാം.
എന്തായാലും ഒരു പത്തറുപത് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
ആ
പിന്നെ നെഗോഷ്യബിളൊക്കെ വെച്ചാൽ പറ്റ വില കുറവേക്കാരം അല്ലേ?
ആ
അതാണ് ഇരുപത് ലെവല് മൈലേജ് കിട്ടൂലേ?
മൈലേജും കിട്ടും.
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും സ്വിഫ്റ്റ് അല്ലേ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ വി ഡി.
പതിനാല് മോഡല് വീഡിയോ ആണ് അല്ലേ?
V D.
Kilometre കാര്യങ്ങളെങ്ങനെ?
കിലോമീറ്റർ ഒന്ന് നാൽപ്പത്തഞ്ച്, ഫോർത്ത് ഓണർഷിപ്പാണ് വരുന്നത്.
ഒന്ന് നാൽപ്പത്തഞ്ചില് ഫോർത്താണ് ഓണർഷിപ്പിലെ.
ഫോർത്ത് ഓണർഷിപ്പ്.
ടയറൊക്കെ കരിമ്പുത്തൻ ടയർ ഉണ്ടല്ലോ അല്ലേ?
ആ അതെ.
റീപ്ലേസ് എന്നാലേ?
ഒന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നാല് ലക്ഷമാണ്. ഒരു മൂന്ന് മൂന്നര വരെയൊക്കെ ലോണും കിട്ടും.
മാക്സിമം കയറും.
അതെ.
അൻപതിനായിരം മുടക്കിൽ എല്ലാ സ്വിഫ്റ്റുകളും ഇറക്കാമല്ലേ?
ആ
ഏകദേശം ഒരു പത്ത് പന്ത്രണ്ടോളം സ്വിഫ്റ്റുകളുണ്ട്. ഒക്കെ ചെറിയ മുടക്കിലല്ലേ? ഇതിന് വേറെ മേജർ പരിപാടി ഒന്നുമില്ലല്ലോ? മെയിൻ ക്ലാസ് അല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല. അല്ല, ഒരു ഒരു റീപ്ലേസും ഇല്ല.
റീപ്ലേസ് ഒന്നും ഇല്ല, അത്ര ഗ്യാരണ്ടി ഉള്ളല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല. ആ അതെ.
വീഡിയോ അല്ലേ?
ആ വീടി
ഡീസൽ വണ്ടിക്ക് എന്തായാലും പതിനെട്ട് ഇരുപതിന്റെ അടുത്താലും മൈലേജും കിട്ടും.
കിട്ടും, മൈലേജും കിട്ടും.
ശരി, അടുത്ത വണ്ടി പിന്നെ വീണ്ടും സ്വിഫ്റ്റ് തന്നെ ഉള്ളല്ലേ?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല് പെട്രോള്.
ആ ആ പെട്രോൾ ആണത്.
പെട്രോള്. അതിൻ്റെ അലവിലൊക്കെ കാണിച്ചു നോക്കി, നല്ല അടിപൊളി അലവുണ്ട്.
അലവിലൊക്കെ ചെയ്താൽ അടിപൊളി വണ്ടി അല്ലേ? അടി അടിപൊളി അലവിലൊക്കെ ചെയ്ത വണ്ടി അല്ലേ?
അലവിൽ ആൻഡ്രോയിഡ് സെറ്റ്, സ്റ്റീരിയോ കാര്യങ്ങൾ അങ്ങനത്തെ എല്ലാം, സെൻട്രൽ ലോക്ക്, റിമോട്ട്,
ആ, എല്ലാ പരിപാടിയും ചെയ്ത വണ്ടി അല്ലേ?
എല്ലാ പരിപാടിയും ചെയ്തോളൂ.
ഫുൾ ഫിറ്റിങ്സുള്ള വണ്ടി. സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ? ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത അടിപൊളി വണ്ടിയാണ്.
പെട്രോളാണ്. മെയിൻ്റെനൻസ് മെയിൻ്റെനൻസ് കുറവേ കാര്യം. മൈലേജ് ഒരു പതിനഞ്ച് പതിനാറ് കിലോമീറ്റർ മൈലേജും കിട്ടും.
പതിനഞ്ച് പതിനാറാം ലെവലിലാണ് പെട്രോൾ മൈലേജ് കിട്ടുക.
മൈലേജും കിട്ടും.
പക്ഷെ പണി വരൂല, അതാണ് മെയിൻ ആയിട്ടല്ലേ
ഇല്ല ഇല്ല, ഒരു എൺപത് എൺപത്തിരണ്ടായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളത്, മൂന്നാമത്തെ ഓണർഷിപ്പ്.
നിലവിലുള്ളത് അല്ലേ?
ആ
ഓ, വലിയൊരു പ്ലേറ്റ് പോലുള്ള അലവിലും ഉണ്ടല്ലോ അല്ലേ?
അതെ.
ഇതിന് എത്ര മൈലേജിന്? പതിനഞ്ചോ?
പതിനഞ്ച്. നാലര ലക്ഷമാണ് ചോദിക്കുന്നത്. ഒരു നാല് ലക്ഷം വരെ ലോണും കൊടുക്കാം.
ആ, മാക്സിമം കയറും. അൻപതിനായിരം മുടക്കിൽ നമുക്ക്
ഫസ്റ്റ് ക്ലാസ് ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസും ഉണ്ട്. നാല് ലക്ഷം I D V ഉണ്ട് കേട്ടോ.
ഉണ്ട്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആ അതെ.
എടുക്കുന്നവർക്ക് ഒന്നും ചെയ്യാനില്ല, എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി, മാത്രം മതി.
ഒന്നും ചെയ്യില്ല, നേരെ എണ്ണ അടിച്ച് ഓടിയാൽ മതി.
അടുത്ത വണ്ടി വീണ്ടും സ്വിഫ്റ്റിനത് സ്വിഫ്റ്റ് ഡിസയർ ആണ് അല്ലേ?
ഇത് ഡിസയർ. ഇത് രണ്ടായിരത്തി പത്ത് മോഡല്, സിംഗിൾ ഓണർ ആണ്, സെഡ് ഡി ആണ്.
ആ, സെഡ് ഏറ്റവും ഫുൾ ഓപ്ഷനാ.
ഏറ്റവും ഫുൾ ഓപ്ഷൻ. രണ്ട് air bag, A B S, climate control, A C, alloy wheel ഒക്കെ വരും.
ആ, എല്ലാം വരും. ഫുൾ പക്ക വണ്ടില്ലേ?
അതെ.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ ഒരു ലക്ഷത്തി പതിനയ്യായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ കേട്ടോ.
ഓടിക്കുന്നുണ്ട്. സിംഗിൾ ഓണർഷിപ്പാ? ശരി. റീപ്ലേസ് ചെയ്യലോ?
റീപ്ലേസ് ഒന്നുമില്ല.
എത്ര വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
ഇതിന് നമ്മൾ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരമാണ് ചോദിക്കുന്നത്. ഒരു ഒന്നര ലക്ഷം ലോണും കൊടുക്കാം.
ആ, ഒന്നര ലക്ഷം എന്തായാലും ലോണും കയറും.
ലോൺ കൊടുക്കാം,
എന്തായാലും ഒരു പത്ത് എഴുപത് റുപ്യ എൺപത് റുപ്യ വണ്ടി ഇറക്കാം അല്ലേ?
ഇറക്കി കൊടുക്കാം.
സ്വിഫ്റ്റ് ഡിസയർ ഇറക്കാം. ഇത് ഫ്യൂലാതെ പെട്രോളോ ഡീസലോ?
ഡീസൽ ഇതിന് പതിനെട്ട് രൂപ കിട്ടും.
എത്ര മൈലേജ് കിട്ടും? എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
എന്തായാലും ആ
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും സ്വിഫ്റ്റ് തന്നെയാണ് അല്ലേ?
ഡിസയർ, ഇത് ഡിസയർ
സ്വിഫ്റ്റ് ആ ഡിസയർ ആണ് അല്ലേ? Blue colour.
ഇത് രണ്ടായിരത്തി ഒമ്പത് മോഡൽ വീഡിയോയാണ്.
ആ,
ഈ കൊല്ലം ലാസ്റ്റ് വരെ പേപ്പേഴ്സ് ഉണ്ട്.
ഒരു കൊല്ലം ലാസ്റ്റ് വരെ പേപ്പർ ഉണ്ട്. ഈ കൊല്ലം ലാസ്റ്റാ?
ഈ കൊല്ലം ഈ കൊല്ലം ലാസ്റ്റ് വരെ ഉണ്ട്.
ഓക്കെ, നിലവിലുള്ള അല്ലേ?
മൂന്നാമത്തെ ഓണർഷിപ്പാണ്. എൺപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
വെറും എൺപത്തി മൂവായിരം. ഓണർഷിപ്പ് എത്ര?
മൂന്നാമത്തെ മൂന്ന് മൂന്ന് മൂന്ന്.
സിംഗിളോ? മൂന്നാമത്താണ് അല്ലേ? വേറെ റീപ്ലേസ് കാര്യങ്ങളോ എന്താ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ?
ഇതിന്റെ ഗ്ലാസ് മാറിയോ?
മെയിൻ ക്ലാസ് മാറിയോ? വേറെ ബോണറ്റ് ഡിക്കി ഡോർ അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
വേറെ മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത്?
ഇതിന് ആസ്ക് ചെയ്യുന്നത് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം.
ഒന്നേ തൊണ്ണൂറാണ് ചോദിക്കുന്നത്. എന്തായാലും കുറച്ച് കൊടുക്കും.
ഇതിന് നമുക്ക് വൺ ലാക്ക് ലോണും കൊടുക്കാം കേട്ടോ.
ആ, ഒരു ലക്ഷം ലോണും കയറും.
ലോണും കൊടുക്കാം.
ഏഹ് ഉറുപ്പണ്ടി ഉറുപ്പ അമ്പത് മതി വണ്ടി ഇറക്കാമല്ലോ അല്ലേ?
പത്ത് പത്തൊമ്പത് റുപ്യ ഇറക്കി കൊടുക്കാം.
ഡീസലാകുമ്പോ
പതിനെട്ട് കിലോമീറ്റർ മൈലേജും കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ഓക്കെ.
അടുത്ത വണ്ടി പിന്നെ ഇഗ്നസ് അല്ലേ?
ഇഗ്നിസ് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
ആ
ഡെൽറ്റയാണ്, ഓട്ടോമാറ്റിക് ആണ്, പെട്രോളാണ്, ഓട്ടോമാറ്റിക്.
ആ പെട്രോൾ ഓട്ടോമാറ്റിക് ആണ് അല്ലേ? ഓക്കെ.
അതേപോലെ റിയോ ആണ് കേട്ടോ, റിയോ ആണ്.
റീ ആ റീ വണ്ടിയാണ്. കിലോമീറ്റർ ഓടിക്കണ്ടേ?
കിലോമീറ്റർ എഴുപത്തി മൂവായിരം കിലോമീറ്റർ ജനുവൻ കിലോമീറ്റർ ആണ് ഹിസ്റ്ററിയുള്ളതാണ്.
ഏ കമ്പനി ഹിസ്റ്ററുള്ള വണ്ടിയാണ്.
ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
റീ വണ്ടിയാണ്, ഹിസ്റ്റർ ഉണ്ട്.
കർണാടക റിയോ ആണ്
ആ ഓക്കെ, നമ്പർ ആയിക്കൂടല്ലോ അല്ലേ?
നമ്പർ ഏതാ?
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമല്ല, ക്വാളിറ്റി വണ്ടിയാണ്.
ഫുൾ പക്ക വണ്ടി അല്ലേ?
ആ
എത്ര വണ്ടികളാണ് ചോദിക്കണ്ടേ?
ഇത് ചോദിക്കണേ നാല് ലക്ഷത്തി അറുപതിനായിരം.
എന്തായാലും കുറച്ച് കൊടുക്കും.
എന്തെങ്കിലും മാറ്റം വരുത്തി കൊടുക്കുക. ഫുൾ ലോണും കൊടുക്കട്ടോ.
ഫുൾ ഓണാ? ഏ
അഞ്ച് ലക്ഷം വരെ ലോൺ കിട്ടണ വണ്ടി.
അഞ്ച് ലക്ഷം വരെ. എത്ര ചോദിക്കണായിട്ട് തന്നെ?
നാല് അറുപത്
നാലറിവിൽ അഞ്ച് ലക്ഷം വരെ മാക്സിമം ലോൺ വരും.
ലോൺ.
ഒരു പത്ത് നാൽപ്പതിനായിരം റുപ്യ ക്യാഷ് ബാക്ക് ആയിട്ട് അവർക്ക് കൊടുക്കാൻ പറ്റും.
ആ അതെ, അങ്ങനെയുണ്ട്.
അങ്ങനെ ഉണ്ടല്ലോ അല്ലേ? ഓ, ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
അതിനൊരു പതിനാല് പതിനഞ്ച് ലോൺ ഓട്ടോമാറ്റിക് കൂടിയാണ് കേട്ടോ.
എന്തായാലും മൈലേജ് കിട്ടും. ഏ ഓട്ടോമാറ്റിക് ആണിത്, മാനുവൽ അല്ല.
ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക് ആണ്.
അടുത്ത വണ്ടി സെലേറി അല്ലേ?
സെലേറോ ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലിലെ സെഡ് എക്സ് ഐ, ഏറ്റവും ഫുൾ അല്ല മാനുവൽ, ഏറ്റവും ഫുൾ ഓപ്ഷൻ കേട്ടോ.
ഓട്ടോമാറ്റിക്കാ? മാനുവൽ ആണല്ലോ അല്ലേ? ഏറ്റവും ഫുൾ ലോഡ് വണ്ടി. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ തൊണ്ണൂറോ.
തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
സെക്കൻഡ് ഓണർഷിപ്പായിട്ടാണ് വരുന്നത്.
ആ, റീപ്ലേസ് കാര്യങ്ങളൊന്നും ചെയ്യല്ലോ ഒരു
റീപ്ലേസ് ഒന്നുമില്ല. എല്ലാ വണ്ടീനും കറക്റ്റ് ഓണർഷിപ്പും കിലോമീറ്റർ നമ്മളെ കാറ്റലോഗിൽ ഉണ്ടാവും കേട്ടോ.
ഉണ്ടാവൂലേ?
എല്ലാ വണ്ടീനും
ഓക്കെ, നമ്മളിപ്പോ ഒരു ആയി വിട്ട് കഴിഞ്ഞാൽ കറക്റ്റ് ഡീറ്റെയിൽസ് കിട്ടുമല്ലോ അല്ലേ?
കറക്റ്റ് ഡീറ്റെയിൽസ് കിട്ടും.
ഇതിന് വേറെ പണികളൊന്നും ചെയ്യണ്ടോ?
ഒന്നുമില്ല
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ പക്ക ക്ലിയർ വണ്ടി.
ഒന്നുമില്ല. രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ആ, എത്ര വായിക്കണ്ടേ?
നാല് ഇരുപത് അന്ത്യം മാറ്റം ഉണ്ടാവും.
നാല് രൂപ കുറച്ച് കൊടുക്കും. ലോണ് കാര്യങ്ങൾ എത്ര കയറും?
ഒരു മൂന്ന് മൂന്നര ലക്ഷം വരെ ലോൺ കൊടുക്കാം,
മാക്സിമം ലോൺ കയറും. ഒരു പത്തേ ഉറുപ്പിക വണ്ടി ഇറക്കാം.
ഇറക്കി കൊടുക്കാം.
ഓക്കെ. അടുത്ത വണ്ടി maruthi യുടെ എസ് എസ് ഫോർ അല്ലേ?
എസ് എസ് ഫോർ ഇത് രണ്ടായി രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
സദാ വണ്ടിയാണ്. എങ്ങനെ ഡില്ലേ ഉണ്ട്?
വി ഡി ആണ്.
ഏ പതിനൊന്ന് മോളിൽ വീഡിയോയാണ്.
V D
okay, kilometre കാര്യങ്ങള്
കിലോമീറ്റർ എൺപത്തഞ്ച് ടൺ, നാലാമത്തെ ടൗൺഷിപ്പാണ് വരുന്നത്.
എൺപത്തഞ്ച് നാലത്തെ ഓണർഷിപ്പാണ്. റീപ്ലേസിന് എന്നാലേ തട്ട് മുട്ട അങ്ങനത്തെ ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഒന്നുമില്ല, റീപ്ലേസ് ഇല്ല. ആ
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാൽ?
ഇതിന് ചോദിക്കുന്നത് രണ്ട് ലക്ഷത്തി പത്തായിരം.
രണ്ടേ പത്തിലെന്തായാലും കുറച്ച് കൊടുക്കും.
അതിൻ്റെ മാറ്റം ഉണ്ടാവും.
ഈ വലിയൊരു വണ്ടി രണ്ടേ പത്തുള്ളൂ.
ആ, ഒരു ഒന്നോ ഒന്നരക്കെ ലോണും കൊടുക്കാം കേട്ടോ.
മാക്സിമം ലോൺ കയറുമല്ലോ അല്ലേ?
ലോണും ചെയ്ത് കൊടുക്കാം.
വേറെ പണി കാര്യങ്ങളൊന്നുമില്ല, ഫുൾ പക്ക ക്ലിയർ ഉണ്ടല്ലേ?
ഇപ്പം നിലവിലൊന്നുമില്ല.
ഒരു പത്തമ്പത് റുപ്യ ഇറക്കാൻ പറ്റൂലേ?
നോക്കാം നമുക്ക്.
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
പതിനെട്ട് രൂപ കിട്ടും മൈലേജ്.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം. ഓക്കെ, അടുത്ത വണ്ടി വീണ്ടും സെലറി അല്ലേ?
അത് രണ്ടായിരത്തി പതിനഞ്ച് model Z X I automatic
ഏ ഓട്ടോമാറ്റിക് ആണ്. ഓ, ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
full option. Air bag ഒക്കെ ഉണ്ടാവും, സിംഗിൾ എയർ ബാഗ് ഉണ്ടാവും.
oh, എയർ ബാഗ് രണ്ട് എയർ ബാഗ് വരുമോ? ഒന്ന് ഒരു എയർ ബാഗ് വരുള്ളൂ അല്ലേ? കിലോമീറ്റർ ഓടിക്കണ്ടേ?
കിലോമീറ്റർ എഴുപതോ
എഴുപത്തിനാല് കിലോമീറ്റർ, സിംഗിൾ ഓൺഷിപ്പ് അല്ലേ?
ആ
റീപ്ലേസ് ഉണ്ടെന്നാലേ തട്ടുമുട്ട് അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ഒന്നുമില്ല, റീപ്ലേസ്.
അതും സെലറി ഓട്ടോമാറ്റിക്. എത്ര വണ്ടികൾ ചോദിക്കുന്നുണ്ട്?
ഇതിന് നാല് ലക്ഷത്തി പത്തായിരം.
നാലേ പത്തിൽ എന്തായാലും ആ തെർച്ചികൾ കുറച്ച് കൊടുക്കുവോ?
എന്തെങ്കിലും മാറ്റം വരുത്തി കൊടുക്കാം.
കൊടുക്കാലോ അല്ലേ? ലോണ് കാര്യങ്ങളൊക്കെ ആണ്
ലോൺ ഇതേപോലെ ഒരു മൂന്ന് ലക്ഷം ലോൺ കൊടുക്കാം.
മൂന്ന് ലക്ഷം എന്തായാലും ലോൺ കയറും.
ലോൺ കൊടുക്കാം,
ഏകദേശം ഒരു പത്തമ്പത് റുപ്യ അറുപത് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാലോ അല്ലേ?
ഇറക്കി കൊടുക്കാം.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഫുൾ പക്ക വണ്ടിയല്ലേ?
നിലവിലൊന്നുമില്ല. ആ,
ഓക്കെ, അടുത്ത വണ്ടി വീണ്ടും ഒരു എസ് എസ് ഫോർ ആണല്ലോ അല്ലേ?
ഇത് രണ്ടായിരത്തി പതിനൊന്നിനാണ്. അതേ അതേ റേറ്റ് രണ്ട് ലക്ഷത്തി പത്തായിരത്തിന് കൊടുക്കാം കേട്ടോ.
ആ, രണ്ടേ പത്ത് തന്നെയാണ്, അതേ സാധനം തന്നെയാണ് അല്ലേ?
അതേ സെയിം സാധനം, അതേ എക്സ്ട്രാ ഉണ്ട്.
പക്ഷെ ഇതിന് അലവില് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ, ഫുള്ള് പക്ക ക്ലിയർ വണ്ടിയല്ലേ?
ആ അതെ.
രണ്ടേ പത്താണ് ചോദിക്കുന്നുണ്ട്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ തൊണ്ണൂറെട്ടാണ്, അഞ്ചാമത്തെ ഓണർഷിപ്പാണ്.
തൊണ്ണൂറായിരം കിലോമീറ്റർ, അഞ്ചാമത്തെ ഓണർഷിപ്പിലെ.
ആ ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ടെന്നാലേ ഒരു പരിപാടിയില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ആ
ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ? ഇതേ വീഡിയോ തന്നെ വീഡിയോ തന്നെയാണല്ലോ അല്ലേ?
ആ വീടി
ഡീസലിന് എത്ര മൈലേജ് കിട്ടും?
പതിനെട്ട് കിലോമീറ്റർ മൈലേജ് കിട്ടും കേട്ടോ.
എന്തായാലും മൈലേജും കിട്ടും. ഫുൾ പക്ക ക്ലിയർ ഉണ്ടല്ലേ?
ഒരു ഒന്നൊന്നര ലക്ഷമൊക്കെ ലോണും കൊടുക്കാം.
ഒന്നര ലക്ഷം, രണ്ട് ലക്ഷത്തി പത്തായിരം ചോദിക്കുന്നുണ്ട്. ഒന്നര ലക്ഷം വരെ മാക്സിമം ലോണും കയറും. അളവിലൊക്കെ ചെയ്തോണ്ടല്ലേ?
ആ
ഒരു പത്തറുപതിനായിരം ഉറുപ്പ്യ നമുക്ക് അടിപൊളി സിയാസ് സടാൻ വണ്ടി ഇറക്കാം അല്ലേ? ഇരുപത് ലെവലിൽ മൈലേജ് കിട്ടുന്ന വണ്ടി അല്ലേ? അടുത്ത വണ്ടി ടാറ്റന്റെ ടിയാഗോ അല്ലേ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ആ, എക്സിയോ എക്സിയാണ് ഓപ്ഷൻ വരുന്നത്.
എക്സി ആണ് ഓപ്ഷൻ വരുന്നത്. എക്സി
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ.
ഓടിക്കുന്നുണ്ട്. ആ, അലവിലൊക്കെ ചെയ്തോണ്ടല്ലേ?
ആ നാല് പുതിയ ടയറുണ്ട്.
ഡയമണ്ട് കട്ട് വീല് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ട്.
അലവിൽ സെൻട്രൽ ലോക്ക്, റിമോട്ട്, പവറിന്റെ കാര്യമൊക്കെ ചെയ്തു, എല്ലാം ചെയ്തതാണ്.
ആ, എല്ലാം ഉണ്ട്, ഫുള്ള് പഴിപ്പിച്ച വണ്ടിയില്ലേ? കിലോമീറ്റർ ആരൊക്കെയാണ് ആ ഓടിക്കുന്നുണ്ട്.
എഴുപത്തിരണ്ടായിരം
സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞ് റീപ്ലേസ് ഉണ്ടോ?
സിംഗിള്, ഒന്നുമില്ല.
എന്നാലേ ഒരു പരിപാടി ഞാൻ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. എത്ര നമ്മൾ ഈ മുതലിന് ചോദിക്കണം അങ്ങനെയാണെങ്കിൽ?
ഇതിന് മൂന്നര ലക്ഷം, അതിൽ മൂന്ന് ലക്ഷം വരെ ലോണും കൊടുക്കാം.
മൂന്ന് ലക്ഷം ചോദിച്ചാണ്ട് എന്തായാലും മൂന്ന് ലക്ഷം ലോണും കയറും.
ലോണും കൊടുക്കാം.
ഇത് പെട്രോളല്ലേ വരുന്നത്?
ആ ഇല്ല, ഡീസൽ കേട്ടോ.
എത്ര മൈലേജ് കിട്ടും? ഡീസൽ വരുന്നത് എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഇരുപത്തെട്ട് കിലോമീറ്റർ കമ്പനി മൈലേജ് പറയണ്ടേ.
എന്നാലേ
ഒരു പത്ത് എട്ട് കമ്പനി പറയണ്ടേ.
ഇരുപത്തിയെട്ടോ കമ്പനി പറയുന്നുണ്ട്. ഞമ്മക്ക് എത്ര കിട്ടും?
പത്തിരുപത്തിനാല് കിട്ടേണ്ടതാണ് മൈലേജ് കിട്ടേണ്ടത്.
ഇരുപത്തിനാല് വരെ എന്തായാലും മൈലേജ് കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. വേറെ പണികളൊന്നും ഇല്ല, ഫുൾ പക്ക ക്ലിയർ. കമ്പനി ഇഷ്ടമുണ്ട് ഇതിന് ഉള്ള വണ്ടിയാണ്, ഫുള്ള് പക്കാണ് അല്ലേ?
ഇഷ്ടമുള്ള വണ്ടിയാണ്. ആ അതെ.
ഓക്കെ, അതേമാതിരി ഒരു പോളോ ഉണ്ടല്ലോ,
പോളോ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ കംഫർട്ട് ലൈൻ,
പതിനൊന്ന് മോളിലാണ്, കംഫർട്ട് ലൈൻ ആണല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒന്നേ മുപ്പത്,
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പിന് കാര്യം നിലവിലുള്ളത് അല്ലേ?
അഞ്ചാമത്തെ ഓണർഷിപ്പ്.
റീപ്ലേസ് ഉണ്ടെന്നാല് ആ വേറെ ബോണറ്റ്
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. നല്ല മെക്കാനിക്കൽ നല്ല ക്വാളിറ്റിയാണ് വണ്ടി, ഓടിക്കാനൊക്കെ അടിപൊളിയാണ്. ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തത്
ഒക്കെ ഉണ്ട്. മെക്കാനിക്കലൊക്കെ ഉഷാറാണ്, ഇഞ്ചിൻ മെക്കാനിക് ഉഷാറാണല്ലോ അല്ലേ?
നല്ല ഫിറ്റാണ് ഇതിന്റെ.
ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ആ അതെ.
ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
ഇതിന് നമ്മൾ രണ്ട് ലക്ഷത്തി അറുപതിനായിരം.
വെറും രണ്ട് ലക്ഷത്തി അറുപതിനായിരം ചോദിക്കുന്നുണ്ട്.
പതിനായിരം.
എന്തായാലും കുറച്ച് കൊടുക്കും.
ഇത് മനസ്സിലായി. ഇനി ഇതിന്റെ പെട്രോളും അടുത്ത് നാളെ വരാണ്ട്, പോളിഷിലെ വണ്ടി നാളെ കയറും.
ആ പെട്രോൾ വണ്ടി പെട്രോൾ പോലെ നാളെ വരാണ്ട്.
രണ്ടായിരത്തി പത്ത് മോഡൽ സിംഗിൾ ഓണർ ഉണ്ട്, അടിപൊളി ക്വാളിറ്റി വണ്ടി വരാണ്ട് കേട്ടോ.
ഏതാ കളർ? ഏതാ?
കളർ അതേ വൈറ്റ് ടോപ്പ് ലൈൻ.
വൈറ്റ് തന്നെയാണ് അല്ലേ? പെട്രോൾ വണ്ടി വരാണ്ട്. അപ്പൊ ഇതിനല്ലെങ്കിൽ അതിന് വിളിച്ചാലും സാധനം സെറ്റായി കൊടുക്കാം ചെയ്യുമല്ലോ അല്ലേ?
അപ്പം നാളെ നമ്മളെ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്യും കേട്ടോ.
ഓക്കെ. ഇത് ഡീസലിൽ തന്നെ എത്ര മൈലേജ് ഉണ്ട് ഇതിന്?
ഇത് ഡീസൽ. ഇതിന് ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തൊക്കെ കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും, ഡീസൽ മൈലേജ് കിട്ടും.
എന്താ മൈലേജ്?
രണ്ടേ പത്ത് ചോദിക്കണ്ട തന്നെ, രണ്ടറുപത് ചോദിക്കുന്നുണ്ട്.
രണ്ട് അറുപത്. രണ്ട് അറുപത്.
എന്തായാലും കുറച്ച് കൊടുക്കൂലേ?
പിന്നെ കുറച്ച് ഒന്നര ലക്ഷം ലോണും കൊടുക്കാം.
ഇതിപ്പോ ലോൺ കയറുമോ? മാക്സിമം ലോൺ കയറും.
അഞ്ച് പേർക്ക്
എന്തായാലും ഒരു പത്ത് എഴുപത് റുപ്യ എൺപത് റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാലോ അല്ലേ?
ഇറക്കി കൊടുക്കാം. ഇറക്കി കൊടുക്കാം.
വേറെ പണികളൊന്നും ചെയ്യലോ.
ഇപ്പൊ നിലവിലൊന്നുമില്ല.
ഓക്കെ. അടുത്ത വണ്ടി ലീവ് അല്ലേ?
ലീവ.
എറ്റിയോസ് ലീവ് തന്നെ ഡോയൽ ടൂൺ കളർ ചെയ്തല്ലത്,
ആ ചെയ്ത രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
കണ്ണൊക്കെ അർപ്പിച്ചു അല്ലേ? രണ്ടായിരത്തി പതിമൂന്ന് മോഡല്.
പതിമൂന്ന് മോഡൽ.
ഇത് ഓപ്ഷൻ ഏതാ?
ജി ഡി.
ആ ജി ഡി ഉണ്ട്.
ആ നമ്പർ ഏതാണ് കേട്ടോ.
നമ്പറായ വണ്ടിയാണല്ലേ? ജി ഡി എസ് പി അല്ലല്ലോ, രണ്ടായിരം ബാഗില്ലല്ലോ.
ഇല്ലല്ല, ജി ഡി.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഒരു ലക്ഷത്തി പതിനാറായിരം കിലോമീറ്റർ, മൂന്നാമത്തെ ഓണർഷിപ്പ്.
നിലവിലുള്ളത്. റീപ്ലേസ് എന്നാല് ആ വേറെ ബോണറ്റ് ഡിക്കി ഡോർ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. അതല്ല, വേറെ മേജറായിട്ടൊന്നുമില്ല.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടെന്നാല്?
ഇതിന് മൂന്നര ലക്ഷമാണ്. ഒരു മൂന്ന് ലക്ഷം ലോണും കൊടുക്കാം.
മൂന്നര ലക്ഷം ഈ വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്. മൂന്ന് ലക്ഷം വരെ ലോൺ കൊടുക്കാം.
ലോണും കൊടുക്കാം.
എന്നാലും ഒരു പത്തറുപത് റുപ്യ അമ്പത് റുപ്യ വണ്ടി ഇറക്കാം.
ഇറക്കി കൊടുക്കാം.
നല്ല പ്രൊഫൈലാണ്, പിന്നെയും കുറയാലോ അല്ലേ? ഡോൾട്ടൂൺ കളർ ചെയ്താണല്ലോ അല്ലേ?
ചെയ്താണ്.
ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഇനി ഇരുപതൊക്കെ കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അല്ലേ? ആ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കടഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.